അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നിരത്തുകളിൽ അനുവദിക്കപ്പെട്ട പരമാവധി വേഗപരിധി സംബന്ധിച്ചിട്ടുള്ളതാണ്. അപ്പം സ്കൂൾ ബസ്സുകൾ അഥവാ EIB, education institution bus, EIB എന്ന് പറയും, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ്. അപ്പം പരമാവധി വേഗത പരിധി 50 കിലോമീറ്റർ ആണ്. പിന്നെ സിറ്റി ലിമിറ്റ് വാഹനങ്ങളുടെ പരമാവധി. അപ്പോൾ നമ്മൾ വേഗതയായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും നമ്മുടെ പോലീസ് പരീക്ഷയ്ക്ക് ഉറപ്പായിട്ട് ചോദ്യം ഉണ്ടായിരിക്കും. നമ്മൾ ഫയർമാൻ്റെ എന്താണ് ഡ്രൈവറുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഡ്രൈവർ ബാച്ചിലെ കോഴ്സിലെ ക്ലാസ്സുകളിൽ നമ്മളത് ഉറപ്പായിട്ട് പറഞ്ഞതാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി വീഡിയോസ് കോഴ്സസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് PDF വാങ്ങിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആയതുകൊണ്ട് പറയാം. അപ്പം ഇതിൽ നമ്മൾ ഓർക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിരുന്നാൽ നമ്മുടെ ദേശീയപാത ആകുമ്പോൾ 6 വരി ദേശീയപാതയുണ്ട്, 4 വരി ദേശീയപാതയുണ്ട്, മറ്റ് ദേശീയപാതകൾ. ഓക്കെ, അപ്പം അതിൽ മാക്സിമം സ്പീഡ് ഏതാണ്? 9 സീറ്റ് വരെയുള്ള യാത്രാ വാഹനങ്ങളാണ്. അപ്പോൾ 9 സീറ്റ് വരെയുള്ള യാത്രാ വാഹനങ്ങൾ. അപ്പോൾ നമ്മൾ കാറ്റഗറി M1 ഒക്കെ പഠിച്ചതാണ്, അപ്പോൾ അതൊക്കെ ഓർത്ത് വെക്കുക. അപ്പം 9 സീറ്റ് വരെയുള്ള യാത്രാ വാഹനങ്ങൾക്കാണ് 100-ൽ പുറത്ത് വേഗത കൈവരിക്കാൻ പറ്റുന്നത്. അതായത് ദേശീയപാതകളിൽ 100-ൽ പുറത്ത് വേഗതയിൽ സഞ്ചരിക്കാൻ പറ്റുന്നത് ആർക്കേ ഉള്ളൂ? 9 സീറ്റ് വരെയുള്ള യാത്രാ വാഹനങ്ങൾ. അതായത് 6 വരി ദേശീയപാതയിൽ തന്നെ ഇപ്പോൾ ഏറ്റവും ഉയർന്ന വേഗപരിധി ചോദിക്കാം. അപ്പോൾ അനുവദനീയമായിട്ടുള്ള വേഗപരിധിയാണ് പറയുന്നത്. അപ്പോൾ അതിൽ പുറത്തായാൽ എന്താണ്? അത് അനുവദനീയമായിട്ടുള്ളതല്ല, അതിന് നടപടിക്രമങ്ങളോ ഫൈനോ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം അനുവദനീയമായിട്ടുള്ള ഏറ്റവും എന്താണ് കൂടിയ വേഗത എന്ന് പറഞ്ഞാൽ 110 കിലോമീറ്ററാണ്. അത് 9 സീറ്റ് വരെയുള്ള യാത്രാ വാഹനങ്ങളാണ്. അപ്പം ഇത് ഞാൻ അപ്പോൾ അന്നത്തെ നമ്മൾ ഫയർമാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോയിൽ പറഞ്ഞതാണ്. ഇത് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിട്ട് തന്നെ ചോദിക്കാം. അപ്പോൾ അതേപോലെ തന്നെയാണ് അന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചത്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് വന്നാൽ നമുക്ക് അറിഞ്ഞിരിക്കണം. കാരണം ഇത് ജസ്റ്റ് നമ്മൾ ചുമ്മാ പണ്ടത്തെ കണക്ക് 60 കിലോമീറ്റർ വേഗത പരിധി എന്നൊക്കെ പഠിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കാനുള്ളത് LMV light medium heavy ചരക്ക് വാഹനങ്ങളാണെങ്കിൽ എന്തുണ്ട്? 80 കിലോമീറ്ററാണ് വേഗത. 9 സീറ്റിന് മുകളിലാണെങ്കിൽ യാത്രാ വാഹനങ്ങൾ 95, 90. അപ്പോൾ ഇവിടെ നടന്നു നോക്കിയാൽ നഗരസഭാ റോഡുകൾ സിറ്റി ലിമിറ്റ് കണ്ട 50. അപ്പോൾ ഈ ഡേറ്റ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. അത് കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിക്കുകയും ചെയ്തായിരുന്നു. പിന്നെ ഇത് നോക്കി മറ്റ് റോഡുകൾ 80, 70 ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു 4 വരി ദേശീയപാതയിൽ 6 വരി ദേശീയപാതയുടെ വേഗത ഉറപ്പായിട്ട് അറിഞ്ഞിരിക്കണം. നഗരസഭാ റോഡുകളുടെ അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മുടെ സ്കൂൾ ബസ്സുകളുടെയും മുച്ചക്ര വാഹനങ്ങളുടെയും വേഗത പരിധി എത്രയാണ്? 50 കിലോമീറ്ററാണ്. ഓക്കെ, അപ്പോൾ സ്കൂൾ ബസ്സുകളുടെയും മുച്ചക്ര വാഹനങ്ങളുടെ വേഗത പരിധി ഏത് റോഡിലും എത്ര തന്നെയാണ്? 50 കിലോമീറ്ററാണ്. അത് ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങളുടെ വേഗത പരിധി എത്രയാണ്? 60 കിലോമീറ്റർ. അത് മുൻപ് 70 ആയിരുന്നു. അപ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഇപ്പോൾ എത്ര ആയിക്ക്? ഇപ്പോൾ 60ആണ്. മുൻപ് 70 കിലോമീറ്റർ വേഗതയായിരുന്നു. അപ്പോൾ അത് ഓർക്കണ്ട. ഇപ്പം നിലവിൽ എത്രയാണ്? നിലവിൽ 60 കിലോമീറ്ററാണ് വേഗത അനുവദനീയമായിട്ടുള്ളത്. ഓക്കെ, അപ്പം നിലവിൽ 60 കിലോമീറ്ററാണ്. അപ്പം ബൈക്കുകൾക്കാണെങ്കിൽ മാക്സിമം 60 കിലോമീറ്റർ. പിന്നെ വേറെ ഇതിൽ നിന്ന് ഇപ്പം എന്താ സ്കൂൾ ബസ്സുകളുടെ മുച്ചക്രം. അപ്പോൾ സ്കൂൾ ബസ്സുകളുടെ മാക്സിമം എത്രയാണ്? 50. പിന്നെ ഇത് കൂടാതെ നമ്മൾ ഓർത്ത് വെക്കാനുള്ളത് ഈ സ്കൂൾ പരിസരത്ത്, സ്കൂൾ പരിസരമാണെങ്കിൽ സ്കൂൾ പരിസരമാണെങ്കിലും വേഗത പരിധി എന്ന് പറഞ്ഞാൽ 50 കിലോമീറ്റർ പെർ അവറാണ്. അപ്പം സ്കൂൾ പരിസരത്ത് നിയമപ്രകാരമായിട്ടുള്ള വാഹനങ്ങളുടെ പരമാവധി വേഗത 50 കിലോമീറ്റർ ആണ്. അതും കൂടെ ഓർത്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ അതിപ്പം നമ്മുടെ ഇന്ത്യൻ മോട്ടോർ വെഹിക്കിൾ നിയമപ്രകാരമാണെങ്കിൽ 40 ആണ്. കേരളത്തിലെ റോഡ് പരിസരത്ത്, സ്കൂൾ പരിസരത്താണ് മാക്സിമം വേഗത 50 കിലോമീറ്റർ പെർ അവർ വരിക. പിന്നെ അത് കൂടാതെ ഈ വേഗതയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പിന്നെ വേറെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാലും ആ ഒരു വാഹനത്തെ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന വാഹനത്തിൻ്റെ പരമാവധി വേഗത, ടോ ചെയ്ത് കൊണ്ടുപോകുന്ന വാഹനത്തിൻ്റെ പരമാവധി വേഗത എത്രയാണ്? 25 കിലോമീറ്റർ പെർ അവറാണ്. അപ്പം ഈ ഒരു ചാർട്ട് എല്ലാവരും ഉറപ്പായിട്ടും പഠിക്കുക. പിന്നെ അതുകൂടാതെ തന്നെ ഈ 25 കിലോമീറ്റർ പെർ അവർ എന്നുള്ള ടോ ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഉള്ള വേഗത അറിഞ്ഞിരിക്കുക. പിന്നെ ബൈക്കുകളുടെ വേഗത 60 കിലോമീറ്റർ അത് ചോദിക്കും. പിന്നെ അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകളുടെയും ഓട്ടോയുടെയും പരമാവധി വേഗത എത്രയാണ്? 50 കിലോമീറ്റർ പെർ അവർ. അപ്പം വേഗതയുമായി ബന്ധപ്പെട്ട് ഇത്രയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇത് ഉറപ്പായിട്ട് നോക്കിയിട്ട് പോകണം. നമുക്ക് എന്തായാലും പരീക്ഷയ്ക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. കഴിഞ്ഞ പരീക്ഷയ്ക്ക് 2 ചോദ്യം ഉണ്ടായിരുന്നു. നമുക്ക് ബാക്കി ചോദ്യത്തിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ചോദ്യം ഇതായിരുന്നു. Okay, school bus EAB എത്ര? അത് 1 2 ശരിയാണ്. അടുത്ത ചോദ്യം എന്താണ്? കേരളത്തിലെ നിരത്തുകളിൽ അനുവദിക്കപ്പെട്ട പരമാവധി വേഗപരിധി സംബന്ധിച്ച് 6 ലൈൻ റോഡിൽ പരമാവധി വേഗത 110 കിലോമീറ്ററാണ്. ശരിയാണ്, നമ്മളിപ്പോൾ ചർച്ച ചെയ്തതേ ഉള്ളൂ അതെന്ന് പറയുമ്പം. പിന്നെന്താണ്? ഇരുചക്ര വാഹനങ്ങളുടെ പരമാവധി വേഗത പരിധി 80 കിലോമീറ്ററാണ്. ഓക്കെ, അപ്പോൾ അത് തെറ്റാണ്. അപ്പം നമുക്ക് എത്രയാണ്? അത് 60 കിലോമീറ്റർ പെർ അവറാണ് പരമാവധി വേഗത. അപ്പം അതും കൂടെ അറിഞ്ഞിരിക്കാം. പിന്നെ ULV ULW എന്നത് എന്തിൻ്റെ ചുരുക്കെഴുത്താണ്? അത് അൺലാഡൻ വെയിറ്റ് ആണ്. അപ്പോൾ അൺലാഡൻ വെയിറ്റ് ആണ്, അൺലാഡൻ വെയിറ്റ് ആണ് ULW. അപ്പോൾ ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എന്താണ്? അപ്പോൾ ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എന്ന് പറയുമ്പോൾ അൺലാഡൻ വെയിറ്റ് പ്ലസ് വേറെ എന്തായിരുന്നു? ലോഡുള്ള. അപ്പോൾ അൺലോഡഡ് വെയിറ്റ് എന്നങ്ങനെ ഓർത്ത് വെച്ചിരുന്നാൽ മതി. അത് ലോഡുള്ള വെയിറ്റും ലോഡില്ലാത്ത വെയിറ്റും, അതായത് വാഹനത്തിൻ്റെ വെയിറ്റ് പ്ലസ് വെഹിക്കിളിൻ്റെ അൺലാഡൻ വെയിറ്റ് പ്ലസ് ലോഡിൻ്റെ അല്ലെങ്കിൽ പാസഞ്ചേഴ്സിൻ്റെ വെയിറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഗ്രോസ് is equal to ആണ് എന്ത്? ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് പറയുക. അപ്പോൾ അത് 7500 ആണ്. എന്താ 7500 കിലോഗ്രാമാണ് ലൈറ്റ് മോട്ടോർ വെഹിക്കിളും. പിന്നെ അതിപ്പോൾ എന്താണ് 12 ടൺ, 12 ടണ്ണിൽ പുറത്തുള്ളതായിരിക്കും ഏത് വരിക, ഹെവി ഗുഡ്സ് വെഹിക്കിളും അല്ലെങ്കിൽ ഹെവി പാസഞ്ചർ വെഹിക്കിളൊക്കെ പറയാം. അപ്പോൾ അത് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, അത് ഓർത്ത് നോക്കേണ്ടതാണ് കേട്ടോ. അപ്പം അൺലാഡൻ വെയിറ്റ് എന്താണെന്ന് അറിയണം, ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എന്താണെന്ന് അറിയണം. അപ്പം അൺലാഡൻ, അപ്പം ലോഡ് ഇല്ലാത്തതാണെങ്കിൽ ഓർത്ത് വെച്ചിരുന്നാൽ മതി, ലോഡ് ഇല്ലാത്തത്. അപ്പോൾ ലോഡ് എന്ന് പറയുമ്പോൾ ആരൊക്കെയാവാം? പാസഞ്ചേഴ്സും ആവാം, പ്ലസ് ഏത് തന്നെ നമ്മുടെ സാധാ ഗുഡ്സും ആവാം. ഓക്കെ, അപ്പം ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് എന്ന് പറയുമ്പോൾ ഇത് രണ്ടും കൂടെ വരുന്നതാണ്, അത് കൂടെ ഓർത്ത് വെക്കാം. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് പെർമിറ്റ് എന്ന് പറയുന്നത്. ഒരു മോട്ടോർ വാഹനം ഉപയോഗിക്കേണ്ട റൂട്ട്, പ്രദേശം, ഉദ്ദേശം സംബന്ധിച്ച ആധികാരിക രേഖ എന്താണ്? പെർമിറ്റ്. ഓക്കെ, അപ്പം എപ്പോഴും കൈ കരുതേണ്ട എന്താണ്? പെർമിറ്റാണ്. അപ്പോൾ പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ചർച്ച ചെയ്ത് പോവാം. അപ്പം നമ്മൾ പെർമിറ്റുമായിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ പെർമിറ്റുമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ട ഇത് നമ്മൾ പുസ്തകത്തിലോ അല്ലെങ്കിൽ PDF ആയിട്ട് മുമ്പ് നൽകിയിട്ടുള്ളതാണ്. അപ്പം കോൺട്രാക്ട് കാരേജ് പെർമിറ്റുണ്ട്, നാഷണൽ പെർമിറ്റുകളുണ്ട്, അങ്ങനെ പല പെർമിറ്റുകളുണ്ട്. അപ്പം പെർമിറ്റിനെ പറ്റി പറയുമ്പോഴത്തേക്കും എന്താണ്, നമുക്ക് കുറച്ച് സെക്ഷൻസ്, പ്രധാനപ്പെട്ട സെക്ഷൻസ് ഉണ്ട്. ആദ്യം നമുക്ക് സെക്ഷൻസ് പറഞ്ഞു പോവാം. ഓക്കെ, അപ്പം ഈ പെർമിറ്റിൻ്റെ എന്താ പറയുക, ഇപ്പം കാലാവധിയൊക്കെ പറ്റി പറയുന്നതാണ് സെക്ഷൻ എന്ന് പറഞ്ഞിരുന്നാൽ ഏതാണ്? സെക്ഷൻ 81 ആണ്. അപ്പോൾ പെർമിറ്റ് കാലാവധി പറ്റി പറയുന്ന സെക്ഷൻ 81 ആണ്. അപ്പോൾ അത് ഓർത്ത് വെക്കുക. അപ്പോൾ പെർമിറ്റ് നമുക്ക് എത്ര വർഷത്തേക്കാണ് കൊടുക്കുക? പെർമിറ്റിൻ്റെ കാലാവധി 5 വർഷമാണ്. ഓക്കെ, പെർമിറ്റിൻ്റെ കാലാവധി എത്ര വർഷമാണ്? 5 വർഷമാണ്. ഓക്കെ, അപ്പോൾ അത് ഓർക്കാമല്ലോ. പെർമിറ്റിനെ പറ്റി കാലാവധിയെ പറ്റി പറയുന്ന സെക്ഷൻ എത്രയാണ്? സെക്ഷൻ 81 ആണ്. പെർമിറ്റിൻ്റെ കാലാവധി 5 വർഷമാണ്, അത് ഓർത്ത് വെക്കാം. പിന്നെ പെർമിറ്റ് കാലാവധി തീരുന്നതിന് മുമ്പ് 15 ദിവസം മുമ്പ്, 15 ദിവസം മുൻപ് പുതുക്കാനായി അപേക്ഷിക്കണം. ഓക്കെ, അപ്പോൾ 15 ദിവസം മുൻപ്. ഓക്കെ, അപ്പോൾ പെർമിറ്റിൻ്റെ കാലാവധി എത്രയാണ്? 5 വർഷമാണ്. 15 ദിവസം മുൻപ് പുതുക്കാൻ. അപ്പോൾ ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. എത്ര ദിവസം മുമ്പ് പുതുക്കാനായി എന്താണ് കൊടുക്കേണ്ടി വരും? 15 ദിവസമാണ്. അല്ലെങ്കിൽ ഇത് പ്രസ്താവന ചോദ്യമായിട്ട് തന്നെ വരുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വെക്കുക. പിന്നെ നമുക്കിതുമായിട്ട് ഓർക്കാനുള്ളത് ടെമ്പററി പെർമിറ്റാണ്. ഇപ്പോൾ ടെമ്പററി പെർമിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ടെമ്പററി പെർമിറ്റ്. ഓക്കെ, അപ്പോൾ ടെമ്പററി പെർമിറ്റ് ആകുമ്പോഴത്തേക്ക് അതിൻ്റെ കാലാവധി 4 മാസമാണ്. ഓക്കെ, അപ്പോൾ ടെമ്പററി പെർമിറ്റ് കാലാവധി 4 മാസമാണ് വരിക. അപ്പോൾ അത് സീസണിലാണ് നമ്മളിപ്പം എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കുകയാണ് എന്ത് കിട്ടുക? ടെമ്പററി പെർമിറ്റ് വരിക. അപ്പോൾ അതിൻ്റെ കാലാവധി 4 മാസമാണ്. പിന്നെ പ്രത്യേക സാഹചര്യത്തിൽ അത് നീട്ടി കൊടുക്കാറുണ്ട്, 4 മാസത്തിൽ പുറത്ത് കൂട്ടി കൊടുക്കാറുണ്ട്. എന്നാലും മാക്സിമം എത്രയാണ്? 1 വർഷം വരെ. അപ്പോൾ ടെമ്പററി പെർമിറ്റ് മാക്സിമം എത്രയാണ്? 1 വർഷം വരെ. 4 മാസം മുതൽ 1 വർഷം വരെയാണ് ടെമ്പററി പെർമിറ്റ് ലഭിക്കാറുള്ളൂ. ഓക്കെ, ഇനി നമുക്കുള്ളതാണ് സ്പെഷ്യൽ പെർമിറ്റ്. അപ്പോൾ സ്പെഷ്യൽ പെർമിറ്റ്, അപ്പം നമ്മുടെ കാലാവധി പറ്റി പറയുന്ന സെക്ഷൻ 81 ആയിരുന്നു. ഇനി നമ്മുടെ സ്പെഷ്യൽ പെർമിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് സ്പെഷ്യലായിട്ട് തന്നെ എഴുതുക. കണ്ട 88 ക്ലോസ് 8 ആണ്. അപ്പോൾ സ്പെഷ്യൽ പെർമിറ്റിനെ പറ്റി പറയുന്ന സെക്ഷനാണ് 88 ക്ലോസ് 8. അപ്പോൾ അത് സ്പെഷ്യലാണ്, കാണാൻ സ്പെഷ്യലായിട്ട് തന്നെ 88 ക്ലോസ് 8. അപ്പോൾ അതാണ് സ്പെഷ്യൽ പെർമിറ്റിനെ പറ്റി പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് സ്പെഷ്യൽ പെർമിറ്റ്. ഓക്കെ, അപ്പം ഓർക്കാലോ. അപ്പം നമ്മുടെ കാലാവധി എത്ര നാളത്തേക്കായിരുന്നു പുതുക്കി കൊടുക്കുന്നത്? 5 വർഷമാണ് കൊടുക്കുക. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. പിന്നെ നമുക്ക് ഇതിനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് അധിക സെക്ഷനുകൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇപ്പം പഠിച്ച സെക്ഷനുകൾ ഓർക്കാമല്ലോ. സെക്ഷൻ 81 88 8 ഒക്കെ നമുക്ക് ആ സെക്ഷൻ ഓർക്കാവുന്നതല്ലേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തായിട്ട് ഓർക്കാനുള്ളത്, ഇതിൻ്റെ അടുത്തായിട്ട് ഓർക്കാനുള്ളത് നമുക്ക് കോൺട്രാക്റ്റ് കാരേജിൻ്റെ സെക്ഷൻ. അപ്പോൾ വാഹനത്തിൻ്റെ ഇത് കോൺട്രാക്റ്റ് കാരേജിൻ്റെ കോൺട്രാക്റ്റ് കാരേജ്. അപ്പോൾ ഈ കോൺട്രാക്റ്റ് കാരേജിൻ്റെ പെർമിറ്റിനായിട്ട് അപേക്ഷിക്കാനുള്ളതാണ് സെക്ഷൻ 73. ഓക്കെ, അപ്പോൾ കോൺട്രാക്റ്റ് കാരേജിൻ്റെ പെർമിറ്റിനെ പറ്റി അപേക്ഷിക്കാനാണ് ഏത് സെക്ഷൻ 73 ആണ്. കോൺട്രാക്റ്റ് കാരേജിനെ പറ്റി അപേക്ഷിക്കേണ്ട സെക്ഷനാണ് 73. ഓക്കെ, പിന്നെ അടുത്ത നമുക്കപ്പോൾ കോൺട്രാക്റ്റ് കാരേജിൻ്റെ പെർമിഷനെ പറ്റി പറഞ്ഞല്ലോ നമ്മൾ. അപ്പോൾ അടുത്ത നമുക്കിനി ഓർക്കാനുള്ളതാണ് State carriage. അപ്പോൾ സ്റ്റേറ്റ് ക്യാരേജിനെ പറ്റി പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 70. ഓക്കെ, അപ്പോൾ സ്റ്റേറ്റ് ക്യാരേജിനെ പറ്റി പറയുന്നതാണ് സെക്ഷൻ, സ്റ്റേറ്റ് ക്യാരേജിൻ്റെ പെർമിറ്റിനെ പറ്റി പറയുന്നതാണ് സെക്ഷൻ 70. ഇനി ഗുഡ്സ് ക്യാരേജ് ആണെങ്കിൽ ഗുഡ്സ് ക്യാരേജിൻ്റെ പെർമിഷനെ പറ്റി പറയുന്നതാണ്. ഗുഡ്സ് ക്യാരേജിനാകുമ്പോഴത്തേക്കും സെക്ഷൻ 77 ആണ്. ഓക്കെ, അപ്പം പെർമിറ്റുകളുടെ എന്താണ് കാലാവധി പുതുക്കലിനെ പറ്റിയിട്ട് പറയുന്നതാണ് സെക്ഷൻ 81. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട സെക്ഷൻസ് ഒന്നും കൂടെ പറഞ്ഞു പോവാം. ഓക്കെ, അപ്പോൾ സെക്ഷൻ 81 എന്തായിരുന്നു? കാലാവധി പുതുക്കുന്നതിനെ പറ്റിയിട്ടായിരുന്നു. അപ്പോൾ 5 വർഷത്തേക്കാണ് പുതുക്കി നൽകാം. അപ്പം പിന്നെ നമ്മൾ എന്താ പറയുക, പിന്നെ 15 ദിവസം മുമ്പ്, അത് വളരെ പ്രധാനപ്പെട്ടാണ്, അടുത്ത പരീക്ഷയ്ക്ക് ഉറപ്പായിട്ട് അത് ചോദിക്കും. 15 ദിവസം മുൻപ് വേണം പെർമിറ്റ് പുതുക്കാനായിട്ട് അപേക്ഷിക്കേണ്ടത്. പിന്നെ ടെമ്പററി പെർമിറ്റ് നമ്മൾ പറഞ്ഞു 4 മാസം, 4 മാസം വരെയാണ് ടെമ്പററി പെർമിറ്റിൻ്റെ കാലാവധി. 4 മാസം തൊട്ട് പിന്നെ പ്രത്യേക സാഹചര്യത്തിൽ 1 വർഷം വരെ നീട്ടി നൽകാം. ഓക്കെ, പിന്നെ സ്പെഷ്യൽ പെർമിറ്റ്, സ്പെഷ്യൽ പെർമിറ്റിനെ പറ്റി പറയുന്ന ഏതാണ്? സെക്ഷൻ 88(8 ആണ് സ്പെഷ്യൽ പെർമിറ്റിനെ പറ്റി പറയുന്നത്. ഓക്കെ, ഇപ്പോൾ സ്പെഷ്യൽ പെർമിറ്റിനെ പറ്റി പറയുന്നത് എത്രയാണ്? സെക്ഷൻ 88(8 ആണ് സ്പെഷ്യൽ പെർമിറ്റിനെ പറ്റി പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, അത് ഓർത്ത് വെക്കണം. അപ്പം ഈ സ്പെഷ്യൽ പെർമിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു തവണ യാത്ര പോയിട്ട്, ഇപ്പോൾ നമ്മൾ ടൂറിനൊക്കെ പോകുന്നില്ലേ, അപ്പോൾ ടൂറിനൊക്കെ പോകുന്നതിനാണ് ഇത് സ്പെഷ്യൽ പെർമിറ്റ് നൽകുക. അപ്പോൾ ഇത് ഒരു തവണ പോയിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഫീസാണ് എന്ത്? Special permit fees. Okay, ഇനി അടുത്ത കോൺട്രാക്ട് ക്യാരേജിനെ പറ്റി പറയുന്നത് എത്രയാണ്? സെക്ഷൻ 73 ആണ്. സെക്ഷൻ 73 ആണ് കോൺട്രാക്ട് ക്യാരേജ്. ഇനി സ്റ്റേറ്റ് ക്യാരേജ് ആണെങ്കിൽ സെക്ഷൻ 70 ആണ്. അപ്പോൾ കോൺട്രാക്ട് 73 ആണ്. ഇനി ഗുഡ്സ് ക്യാരേജ് ആകുമ്പോഴത്തേക്ക് എത്രയാണ്? സെക്ഷൻ 77 ആണ്. അപ്പോൾ ഗുഡ്സ് ക്യാരേജിനെ പറ്റി പറയുന്നത് എത്രയാണ്? നമ്മുടെ സെക്ഷൻ 77 ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഇതിനകത്തായിട്ട് ഓർക്കാനുള്ളത് എന്താണ്? ഈ 5 വർഷം ഈ കാലാവധി കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. പിന്നെ 15 ദിവസം. അപ്പം ഈ ടെമ്പററി പെർമിറ്റ് എന്താണ് പറയുക, അത് സീസണൽ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി നൽകുന്നതാണ്. സ്പെഷ്യൽ പെർമിറ്റ് എന്ന് പറയുമ്പോൾ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഉള്ളതാണ്. അത് ടൂറിൻ്റെ കാര്യമൊക്കെ ജസ്റ്റ് ഓർത്ത് വെക്കുക, അതിന് വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ പെർമിറ്റ് നൽകാം. പിന്നെ കോൺട്രാക്ട് ക്യാരേജിൻ്റെ, അപ്പോൾ കോൺട്രാക്ട് ക്യാരേജിൻ്റെ എത്രയാണ് നമ്മൾ പറഞ്ഞത്? സെക്ഷൻ 73 ആണ് കോൺട്രാക്ട് ക്യാരേജിൻ്റെത് വരിക. പിന്നെ അതുപോലെ തന്നെ സ്റ്റേറ്റ് ക്യാരേജ് ആകുമ്പോഴത്തേക്ക് എത്രയാണ്? സെക്ഷൻ 70 ആണ്. ഓക്കെ, പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഈ പെർമിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓർത്ത് വെക്കേണ്ട വാക്കാണ് ട്രിപ്പ്. അപ്പം ട്രിപ്പ്, അപ്പോൾ നമുക്ക് ട്രിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, കറങ്ങാൻ പോകുന്നതായിട്ടാണ്. പക്ഷേ ഈ ട്രിപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് ഒരു പോയിന്റ് മുതൽ ഇപ്പം A to B യാത്ര ചെയ്യുന്നതാണ് എന്തൊരു ട്രിപ്പായിട്ട് കണക്കാക്കുക. അപ്പം നമ്മൾ ബസ്സിൻ്റെ ഒക്കെ ട്രിപ്പ് പറയത്തില്ല, അതായത് A to B ആണ് ഒരു ട്രിപ്പ്. B to A തിരിച്ചു വരുന്നത് എന്താണ്? അടുത്ത റിട്ടേൺ അടുത്ത ട്രിപ്പായിട്ടാണ് കണക്കാക്കുക. ഓക്കെ, അപ്പോൾ ട്രിപ്പ് എന്ന് പറഞ്ഞാലും അത് ഒന്ന് ഓർത്ത് വെക്കണം, പ്രധാനപ്പെട്ടതാണ്, ചോദിക്കും. ചോദിച്ചാൽ തന്നെ പെട്ടെന്ന് നമുക്ക് ട്രിപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ട്രിപ്പ് പറഞ്ഞാൽ എന്താണ്? പോയിട്ട് തിരിച്ചു വരുന്നതല്ലേ നമ്മൾ ട്രിപ്പ്, യാത്ര പോയിട്ട് തിരിച്ചു വരുന്ന ട്രിപ്പ്. ഇത് അതല്ല, ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റ് മുതൽ മറ്റൊരു പോയിന്റ് വരെയാണ്. ഒരു പോയിന്റ് മുതൽ മറ്റൊരു പോയിന്റ് വരെയാണ് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ. എല്ലാ മടക്ക യാത്രകളും എന്താ പറയുക, പ്രത്യേക ട്രിപ്പാണ്. അതായത് B to A തിരിച്ച് റിട്ടേൺ എന്താണ്? പ്രത്യേക ട്രിപ്പായിട്ടാണ് കണക്കാക്കുക. ഓക്കെ, അപ്പോൾ ആ കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് പെർമിറ്റുമായിട്ടും ട്രിപ്പുമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത്ര സെക്ഷൻസാണ് നമ്മൾ അറിഞ്ഞത്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാലാവധി 5 വർഷത്തിൻ്റെ കേസ് കാര്യങ്ങളും ആ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്തത്, ലൈസൻസ് എടുക്കാൻ പ്രായമാകാത്ത കുട്ടികൾ വാഹനം ഓടിച്ച് പിടിക്കപ്പെട്ടാൽ സ്വീകരിക്കാൻ നിയമ നടപടികൾ. അപ്പോൾ അതെന്താണ്? വാഹന ഉടമസ്ഥനോ രക്ഷിതാവോ വാഹനം ഓടിക്കാൻ അനുമതി നൽകിയാൽ അവർക്ക് 3 വർഷം വരെ തടവ്, 25,000 രൂപ പിഴയും. ഓക്കെ, വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ 12 മാസത്തേക്ക് ക്യാൻസൽ ചെയ്യപ്പെടാം. കുട്ടിക്ക് 25 വയസ്സ് വരെ ലൈസൻസ് എടുക്കുന്നതിൽ നിന്ന് അയോഗ്യത. കുട്ടിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 2000 മൂലം നടപടി. ഓക്കെ, അപ്പം ഇപ്പം നമുക്കറിയാം, ഇപ്പം ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം അല്ലെങ്കിൽ ഇപ്പം കടുത്ത ശിക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുമ്പ് ഇത്രയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇപ്പം എന്താണ് വലിയൊരു ഒഫൻസായിട്ടാണ് കാണുക. അപ്പോൾ ലൈസൻസ് എടുക്കാൻ പ്രായമാത്ത കുട്ടികൾ, നേരത്തെ നമ്മൾ 16 വയസ്സുള്ള കുട്ടികൾക്ക് എത്ര 50 cc വാഹനങ്ങൾ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ മേൽനോട്ടത്തിൽ വാഹനം ഓടിക്കാം എന്നൊക്കെ ഉള്ളത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ എന്താണ്, ഇതെല്ലാം ശരി തന്നെയാണ്. ഓക്കെ, അപ്പം 15, അതായത് 18 വയസ്സ് പൂർത്തിയാകാത്ത കുട്ടികൾ വാഹനം ഓടിച്ചാലുള്ള, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനം ഓടിച്ചാൽ പിടിക്കപ്പെട്ടാലുള്ള ശിക്ഷയാണ്. അപ്പോൾ ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുൻപത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തായിരുന്നു ലൈസൻസിൻ്റെ പ്രായവും പിന്നെ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത് ഓർത്തു പോകാം. ഡ്രൈവറിലെ അടുത്തൊരു പേജിലേക്ക് നമുക്ക് കടക്കാം. അപ്പം ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ എന്താണ് നമ്മുടെ ഗുഡ് സമരിറ്റൻ ആയിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം വഴിയാത്രക്കാരനായ ബാലു റോഡിൽ നടന്ന അപകടത്തിൽ പരിക്ക് പറ്റി വീണ് കിടക്കുന്ന ഒരാളെ കാണുന്നു. ബാലു അയാൾക്ക് പ്രാഥമിക ശുശ്രൂഷ കൊടുക്കുകയും ഒരു ആംബുലൻസ് വിളിച്ച് അയാളെ ഒരു ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ആശുപത്രി പരിക്ക് പറ്റിയ ആളെ അഡ്മിറ്റ് ചെയ്യുന്നു. പോലീസിനെ വിളിക്കുന്നു. അങ്ങനെയെങ്കിൽ ബാലു തൻ്റെ വിവരങ്ങൾ പോലീസിന് ആശുപത്രി നിർബന്ധമായി കൊടുക്കണം. അപ്പം അങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ. അപ്പം പുതിയ നിയമം അനുസരിച്ചിട്ട് ഇപ്പം എന്താണ് ഇപ്പം പരിക്ക് പറ്റി റോഡിൽ കിടക്കുന്നവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒന്നാലോചിച്ച് നോക്കുക, ഒരാളെ സഹായിക്കാൻ എന്ന് പറയുമ്പോഴത്തേക്കും പണ്ട് ആയിരുന്നെങ്കിൽ എന്താ പറയുക, അത് ഭയങ്കര ബുദ്ധിമുട്ടാകും, പിന്നെ നമുക്കെതിരെ കേസാവും, നമ്മളാണോ ചെയ്തതല്ലേ എന്നൊക്കെ തെളിയിക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഈ ഹിറ്റ് ആൻഡ് റൺ കേസിലൊക്കെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ എന്താണ് കുറേ ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ്, ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം അങ്ങനെയുള്ള പോലീസിൻ്റെ വിവരങ്ങളൊന്നും കൈമാറേണ്ടതില്ല. ഒരാൾ സഹായിച്ചാൽ അതിനെ പോലീസിനും ആശുപത്രി നിർബന്ധമായിട്ട് കൊടുക്കണമെന്നില്ല. പിന്നെ പരിക്ക് പറ്റിയ ആളുടെ ആദ്യ ചികിത്സ ചിലവുകൾ വഹിക്കണം. അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം അതൊരു എന്താണ് ഒരു മണ്ടൻ ഓപ്ഷനാണെന്നുള്ളത്. പിന്നെ കോടതിയിൽ നിർബന്ധമായി സാക്ഷിയാണ്. അപ്പം ഈ നിർബന്ധം എന്ന് പറയുന്ന വാക്ക് അങ്ങ് ഒഴിവാക്കി, അതങ്ങ് ഓർത്ത് വെച്ചിരുന്നാൽ മതി. നിർബന്ധം എന്ന് പറയുന്ന സംഭവം ഇപ്പം ഇല്ല. പിന്നെ എന്താണ്, ഗുഡ് സമരിറ്റനായ ഒരാളുടെ അവകാശം പറഞ്ഞ പ്രകാരം 3 ഓപ്ഷനിലെ കാര്യങ്ങൾ ഒഴിവാക്കി അവിടെ നിന്ന് പോകാം. മനസ്സിലായോ? അതായത് കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ പ്രാഥമികമായിട്ടുള്ള ബേസിക് നമ്മുടെ എന്തെങ്കിലും കോൺടാക്റ്റ് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് പോകാം. ഓക്കെ, അപ്പം അത് ഓർത്ത് വെക്കുക. കാരണം ആ കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾ വായിച്ചുറപ്പായിട്ട് പോകേണ്ടതാണ്. നമുക്കത് സിമ്പിളാണെന്ന് വിചാരിച്ചാലും അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, അത് അതേ കണക്ക് ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. രണ്ട് ഗ്രാമീണർ റോഡിൽ നടന്ന ഒരു അപകടം കാണുകയും പരിക്ക് പറ്റിയവരെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. അവർ പോലീസിനോട് സാക്ഷിയാകാൻ സമ്മതിച്ചു. എങ്ങനെയെങ്കിൽ പോലീസ് അവർക്ക് സമയനഷ്ടം വരുത്താതെ വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഓക്കെ, നമുക്ക് വായിക്കുമ്പോൾ തന്നെ കൊള്ളാം അല്ലേ? അവർക്ക് സമയനഷ്ടം വരുത്താതെ ചെയ്യേണ്ടത് അത് പോലീസിൻ്റെ ഡ്യൂട്ടി തന്നെയാണ്. ഗ്രാമീണർക്ക് സൗകര്യമുള്ള സ്ഥലത്ത് നിന്ന് മൊഴിയെടുക്കണം. അപ്പോൾ അത് വായിക്കുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ അതൊരു എന്താ പറയുക, പോസിബിൾ ആണോ? അല്ല, അതെ പോസിബിൾ ആണത്. പിന്നെ അങ്ങനെയെങ്കിൽ മൊഴിയെടുക്കാൻ ഗ്രാമീണ വീട്ടിൽ ചെല്ലുമ്പോൾ പോലീസ് യൂണിഫോം ഒഴിവാക്കി സാധാരണ വേഷത്തിലായിരിക്കണം. അതും ശരി തന്നെയാണ്. പിന്നെ ഗ്രാമീണ പോലീസ് സ്റ്റേഷൻ നിർബന്ധമാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങൾ ഓർത്ത് വെച്ചിരുന്നാൽ ഈ നിർബന്ധം എന്ന് പറയുന്ന വാക്ക് ഇപ്പോൾ ഗുഡ് സമരിറ്റൻ അതിൽ നിന്നും ഒഴിവാക്കി. അപ്പോൾ അത് വെച്ചിട്ട് ഓപ്ഷനിൽ നോക്കിയിരുന്നാൽ മതി. പിന്നെ പോലീസ് നിർബന്ധമായി അവരെ സഹായിക്കണമെന്നുള്ളതാണ്. അയ്യോ, അപ്പം നിർബന്ധം എന്ന് പറഞ്ഞാൽ വാക്കില്ല, അതുകൊണ്ട് തെറ്റാന്ന് പറയരുത്. അതായത് അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഈ ഗുഡ് സമരിറ്റനെ ആ സഹായം ചെയ്യുന്ന ആളെ ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിലുള്ള സംഭവങ്ങളെല്ലാം ഒഴിവാക്കിയെന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ അടുത്തത് NHA ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ടോൾ പിരിക്കുന്ന സംവിധാനമാണ് ഫാസ്ടാഗ്. അതൊക്കെ അറിയാം, ഫ്രീ പാസ് ഒന്നുമല്ല, GPS ഒന്നുമല്ല. പിന്നെ എന്താ vehicle location tracking system VLTS. അപ്പം ഈ ഒരു ഓപ്ഷൻ വളരെ നല്ല ഓപ്ഷനാണ്. ഈ വാക്കുകളെല്ലാം നമ്മൾ നോർമലി അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പം ഈ വാക്കുകളിലൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി പോവാം. പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ഈ നാല് വാക്കിൽ നിന്ന് ഉറപ്പായിട്ടും ഒരു ചോദ്യം ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ നാല് ടേംസ് നോക്കി പോകേണ്ടത് തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഡ്രൈവറെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ കുറ്റം ഏതാണ്? ഓക്കെ, അപ്പം കുറ്റങ്ങളെ നിയമപരമായ വേഗത പരിധിക്ക് മുകളിൽ വാഹനം ഓടിക്കുന്നത്, ആ കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് കുറ്റമാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് ഉറപ്പായിട്ടും കുറ്റമാണ്. അപകടകരമായ വാഹനം ഓടിക്കുന്നത് കുറ്റമാണ്. ഹെൽമെറ്റ് വെക്കാതെ ഇരുചക്ര വാഹനം ഓടിക്കുന്നത് അത് എന്താണ്? കുറ്റമാണ്. ഓക്കെ, അപ്പം നാല് പിഴ മാത്രം അപ്പം അടയ്ക്കേണ്ട കുറ്റം. അത് നോക്കി ഓപ്ഷൻ ഡി. ബാക്കിയെല്ലാം കുറ്റമാണെന്ന് നമുക്ക് ഓൾറെഡി അറിയാം. അപ്പം അല്ലാതെ അത് കയറി കിടക്കുവാണെങ്കിൽ നമുക്ക് ശരിക്കും അത് ആ പിഴ അടച്ചാൽ മതിയല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ അതെന്താണ്? കുറ്റം തന്നെയാണ്. അപ്പം ആ ഫൈന് ഡീറ്റെയിൽസ് എത്ര എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോത്തിന്റെ ഫൈൻ, ഓവർ സ്പീഡിങ്ങിൻ്റെ ഫൈൻ എത്ര എന്നുള്ള കാര്യം നോക്കണം. ഓവർ സ്പീഡിങ്, പിന്നെ ട്രാഫിക് നിയമലംഘനമായിട്ട് ബന്ധപ്പെട്ട ഫൈൻ, ട്രാഫിക് ലംഘനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഫൈൻസ് എത്രയാണെന്ന് നോക്കണം. അപ്പോൾ ഇതേ കണക്കുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ട് നോക്കി പോകണം. അടുത്തത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയവ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അവ ഇലക്ട്രോണിക്കായി നിയമപരമായി സമർപ്പിക്കുന്ന മാർഗം അത് ഏതൊക്കെയുണ്ട്? ഡിജി ലോക്കറും ഉണ്ട്, പിന്നെ വേറെ ഏതാണുള്ളത്? എം പരിവാഹനവും ഉണ്ട്. ഓക്കെ, അപ്പം എം പരിവാഹനം, ഡിജി ലോക്കർ. അപ്പോൾ ഡിജി ലോക്കർ വഴിയിട്ടുള്ളത് എടുക്കും. പിന്നെ ചിലപ്പം അത് ഹാർഡ് കോപ്പി വേണമെന്നൊക്കെ ആവശ്യപ്പെടാം. ഓക്കെ, അപ്പം എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസ് ഉറപ്പായിട്ടും നോക്കി പോകണം. അത് എത്ര ദിവസത്തിനുള്ളിൽ ഹാജരാക്കണമെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് വായിച്ച് ഓർത്ത് വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Weighted decibel. Weighted decibel, decibel എന്ന് കേൾക്കുമ്പോഴേ നമുക്കറിയാം എന്താണ്, ശബ്ദത്തിൻ്റെ യൂണിറ്റാണ്. അപ്പോൾ ഡെസിബിൾ എന്ന് കേൾക്കുമ്പോൾ നമുക്കത് ശബ്ദത്തിൻ്റെ യൂണിറ്റാണെന്ന് ഓർക്കാം. പിന്നെ ഏതാണ്ട് ഹൈഡ്രോ കാർബൺ അളവ്, കാർബൺ മോണോക്സൈഡിൻ്റെ അളവ്, പുകയുടെ അളവ്. അപ്പോൾ അതൊക്കെ നമ്മൾക്കല്ലാതെ നമ്മുടെ ഇതാണ് അസാഡ്സിൻ്റെ കാര്യങ്ങളിലെല്ലാം വരുന്ന സംഭവങ്ങളാണ്. പിന്നെ അടുത്തത് VLTD എന്തിൻ്റെ ചുരുക്കെഴുത്താണ്? അപ്പോൾ VLTD താണ്ട എന്ത് ഇവിടെ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇതെന്ത് വരുന്നു? വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റം ആണ്. അപ്പോൾ VLTD ഇവിടെ എന്ത് കാണിക്കും വരിക? ആ ട്രാക്കിംഗ് ഡിവൈസ് ആണ്, വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസ്. അപ്പം ആ ഒരു സംഭവങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്തുള്ള ഷോർട്ട് ഫോം ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കി പോകണം. GPS ആണെങ്കിലും ശരി, ബാക്കിയുള്ള സ്പീഡ് ഗവർണറിൻ്റെ വർക്കിങ്, അതെല്ലാം ഇതേപോലത്തെ കാര്യങ്ങൾ, കുറച്ച് ഇലക്ട്രോണിക് അബ്രിവേഷൻസ് ഉണ്ടല്ലോ, ആ അബ്രിവേഷൻസ് എല്ലാം ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും വായിച്ചിട്ടാണ് പരീക്ഷയ്ക്ക് പോകാൻ. ഇനി അടുത്തത് spark arrester, class label, emergency information panel എന്നിവ അതെന്താണ്? അപ്പം എല്ലാ KSRTC super fast ബസ്സിന് വേണ്ടത് വേണോ സ്പാർക്ക് അറസ്റ്റർ, ക്ലാസ് ലേബിൾ? അപ്പോൾ ക്ലാസ് ലേബിളൊക്കെ വേണ്ടുന്നത് ഈ അപായകരമായ വസ്തുക്കൾ കയറ്റുന്ന ചരക്ക് വാഹനങ്ങൾക്കാണ് വേണ്ടുന്നത്. അപ്പോൾ ആ ക്ലാസ് ലേബിളുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ എന്താണ് സൈൻ കൊടുക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ സൈൻ പ്രദർശിപ്പിക്കുന്ന സൈൻ എന്തൊക്കെയാണുള്ളത്, അതിൻ്റെ ഡയമെൻഷൻസ് അത് നോക്കി പോകണം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡയമെൻഷൻസ്, ക്ലാസ് ലേബിൾ പ്രദർശിപ്പിക്കേണ്ടത് ഏതൊക്കെ ക്ലാസ്സാണുള്ളത്, ആ കാര്യങ്ങൾ നോക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, സ്പീഡ് ഗവർണർ വാഹനത്തിൽ ചെയ്യുന്നത് എന്താണ്? അപ്പം പരമാവധി മൈലേജ് കിട്ടാൻ സഹായിക്കുന്നു. അപ്പോൾ സ്പീഡ് ഗവർണർ എന്താണെന്ന് ഒരുവിധപ്പെട്ട മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതെന്താണ്? വാഹനത്തിൻ്റെ വേഗത നിശ്ചിത പരിധിക്ക് മുകളിൽ പോകുന്നത് തടയുന്നു. ഓക്കെ, നമുക്കറിയാം വാഹനങ്ങളിലൊക്കെ 50 കിലോമീറ്റർ ഇപ്പം പുറത്ത് തടയുന്നു, അല്ലെങ്കിൽ 60 കിലോമീറ്റർ പുറത്ത് തടയുന്നു, അത് ഊരിയിട്ടിട്ട് വണ്ടി ഓടിക്കുന്നു, അങ്ങനെ ന്യൂസുകളൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. അപ്പോൾ സ്പീഡ് ഗവർണറിൻ്റെ ചുമതല എന്താണെന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും അറിയാം. ഇനി അടുത്ത ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിലെ സ്വകാര്യ സ്റ്റേജ് കാരേജ് ബസ്സുകളുടെ അനുവദിക്കപ്പെട്ട നിയമപ്രകാരം ബസ്സിനടിക്കേണ്ട നിറം. അപ്പോൾ അത് സിറ്റി ബസ്സിന് lime green mofussil, lime green mofussil, deep sky blue, limited, പിന്നെ എന്താ ലിമിറ്റഡ് സ്റ്റോപ്പ്, വിവിധ പിങ്ക്. അപ്പം ഇത് നമ്മൾ ഉറപ്പായിട്ട് നോക്കി പോകണം. പിന്നെ ഈ എന്തായാലും സിറ്റി ബസ്സിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ സിറ്റിയിലാണെങ്കിൽ lime green mofussil, deep sky blue, limited stop ആണെങ്കിൽ വിവിഡ് പിങ്ക്. ഓക്കെ, വിവിധ പിങ്കല്ല, വിവിഡ് പിങ്ക് ആണ്. അപ്പം ആ ഒരു ബസ്സിൻ്റെ കളറ്, ബസ് കളർ നോക്കി പോകണം. പിന്നെ ഉള്ളത് അസാഡ്സുമായിട്ടുള്ള ലേബിൾ, അസാഡ്സ് ലേബലിംഗ് കാര്യങ്ങൾ നോക്കി പോകണം. അപ്പോൾ ഇത്രയാണ് ആ പ്രധാനപ്പെട്ട നമുക്ക് ഡ്രൈവർ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഈ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടുള്ള ഇതൊന്ന് നോക്കി പോകണം. അതിൻ്റെ അനുബന്ധ ഫാക്റ്റുകൾ ഇതിൽ ഓപ്ഷൻസ് നൽകിയിരിക്കുന്ന, അതായത് ഇപ്പം ഈ കഴിഞ്ഞ 30 മാർക്കിനുണ്ടായിരുന്ന 30 × 4, അപ്പോൾ 120 സംഭവങ്ങൾ. അപ്പോൾ കുറച്ചൊക്കെ അല്ലാത്ത ഫേക്ക് ആയിട്ടുള്ള ഓപ്ഷൻസ് അതൊക്കെ പോട്ടെ, എന്നാലും ഒരു 100 ഫാക്ട്സ് നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുവിധപ്പെട്ട ഫാക്ട്സ് എല്ലാം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ സ്വന്തമായിട്ട് നോക്കി പോവാം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി പോവാം. കാരണം നമുക്ക് ഡ്രൈവറിൻ്റെ എക്സാമിന് നമുക്ക് അധികം ഡീറ്റെയിൽഡ് ആയിട്ട് സെക്ഷനുള്ള കാര്യങ്ങളൊന്നും വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം ഈ ബേസിക് ആയിട്ടുള്ള ഡ്രൈവർ നോളജുകൾ, അപ്പം ആ ബേസിക് ആയിട്ടുള്ള ഡ്രൈവർ നോളജുകൾ ഉറപ്പായിട്ട് നോക്കി പോകണം. അധികം എന്താണ് സെക്ഷൻസൊക്കെ പഠിച്ച് ഈ ഒരു പരീക്ഷയ്ക്ക് അധികം സെക്ഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല.
എന്നാലും നമുക്ക് ബേസിക് ആയിട്ടുള്ള എന്താ ലൈസൻസിൻ്റെ കാര്യങ്ങൾ, പെർമിറ്റിൻ്റെ കാര്യങ്ങൾ, ഫിറ്റ്നസിൻ്റെ കാര്യങ്ങൾ, പിന്നെ ഫോംസ്. അപ്പം ഇതുമായിട്ട് അനുബന്ധമായിട്ട് നമ്മളൊരു PDFും കൂടെ നൽകുന്നുണ്ട്. അപ്പോൾ ആ PDFിനകത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നൽകുന്നുണ്ട്. അപ്പം ആ ഒരു PDFും കൂടെ നിങ്ങൾ വായിച്ച് നോക്കുക. അപ്പോൾ അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയ കാര്യങ്ങളോട് വായിച്ച് നോക്കുക. അപ്പോൾ അത് മാത്രം പഠിക്കാനല്ല തന്നേക്കുന്നത്. അപ്പോൾ അത് ബേസിക്കായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഉറപ്പായിട്ടും ആ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വരാൻ സാധ്യത ഉണ്ടായിട്ടാണ് അങ്ങനെ ഒരു പ്രത്യേകം PDF നിങ്ങൾക്ക് മാത്രമായിട്ട് നൽകുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നോക്കി പോവാം. അപ്പോൾ എല്ലാവരും ഇനിയുള്ള ദിവസം റിവിഷനും കൂടെ ചെയ്തിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാം.